നമ്മൾ പുളിങ്ങ സൂക്ഷിച്ചേക്കുക എങ്ങനെയാണെന്നറിയോ? ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കുരു കളഞ്ഞതാട്ടോ. കുരു കളയണതും തൊലി കളയണതൊന്നും ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി അതെന്താ ചെയ്യണമെന്നറിയോ? ഇത് നല്ലോണം ഉരലിലിട്ട് ഇടിച്ചിട്ട് അതിങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉണക്കിയിട്ടാണിത് സൂക്ഷിച്ചിരിക്കുക കേട്ടോ. എന്നാൽ എത്ര കാലം വേണമെങ്കിലും, 2-3 കൊല്ലം വേണമെങ്കിലും നമുക്കിത് കേടുവരാതിരിക്കും കേട്ടോ. നല്ല പുളിയായിട്ട് ഇരിക്കും. മറ്റേ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചാലൊക്കെ മതി. പക്ഷെ ഞാനിതിങ്ങനെ ഇടിച്ച് റൗണ്ടാക്കി ഉണക്കി കേട്ടോ പതയ്ക്കുക. അപ്പോൾ നമുക്കിത് ഇടിച്ച് തരാം. ഉപ്പിട്ട വെള്ളം ഒഴിക്കുക, ഇങ്ങനെ കേട്ടോ ഇത് ഇടിക്കുക. ഇടിയൊക്കെ കഴിഞ്ഞ് ഇതിൽ വാരട്ടെ കേട്ടോ. കേട്ടോ, കണ്ടില്ലേ, ഇങ്ങനെ ഇതിൽ കുറച്ച് വെള്ളം ഏറി ഞാൻ രണ്ടൊക്കെ വെള്ളം ഒഴിച്ചു. ഇനി ഇതേപോലെ ഇതെല്ലാം ഇടിച്ചെടുക്കട്ടെ. അപ്പം നമ്മളിങ്ങനെ ഇതൊക്കെ ഇടിച്ചൊക്കെ റെഡിയാക്കിട്ടോ. നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണേ. ഇങ്ങനെ എടുക്കുക, ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടോ ഞാനിത് ഉണക്കിയെടുക്കണത്. അതെന്തിനാന്ന് വെച്ചാൽ നല്ലോണം ഉണങ്ങും ചെയ്യും, കേടും വരില്ല. കയ്യിൽ മുക്കട്ടോ, ആദ്യം വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടുക. ഇത് വലിയ ചാണയാക്കി പണ്ട് വെച്ചിരുന്നു കേട്ടോ, പാളയിൽ ഇങ്ങനെ ഉണക്കാൻ വെക്കണേ. എന്നാൽ കയ്യിൽ മുക്കിയാൽ എന്താ പറയുക, നമ്മളെ കയ്യുമ്മ ഒട്ടൂല വെള്ളം കയ്യുമ്മലാക്കിയാലേ. അതേപോലെ ഇങ്ങനെ ഉണക്കി ഉരുട്ടി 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 വെക്കുക. എന്നാൽ വേഗം ഉണങ്ങും ചെയ്യും, കേടും വരില്ല.
ഒരുപാട് കാലം നിൽക്കൂട്ടോ അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ. മറ്റേത് ഉറക്കൂത്തം കുത്തിയിട്ടും പുളി പല വിധത്തിൽ നാശമായി പോവും. പുഴുക്കുത്ത് കുത്തിയിട്ടൊക്കെ കുരു കളയാതൊക്കെ നമ്മളിതിങ്ങനെ എടുത്ത് വെച്ചാൽ ഇതിങ്ങനെയായാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നിൽക്കും. ഇത് ഞാനിങ്ങനെ ചെറുതാക്കി ഉണക്കണം എന്തിനാണെന്നറിയോ? നമ്മൾ ഈ കുപ്പിയിലിട്ടേക്കാൻ, പൊട്ടണ കുപ്പിയിൽ ഇട്ടച്ചാൽ അവിടെ ഇരുന്നോളും. ഒരുപാട് ദിവസത്തെ മെനക്കെടാട്ടത്. എന്നാലും ഇപ്പം അതിനൊന്നും ആരെയും കിട്ടൂല. ഞാനിപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നത് കാണിച്ചു തരികയെന്നുള്ളൂ കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഈ ആരൊക്കെ കളയാതിരിക്കുക കേട്ടോ നല്ലത്. നല്ല പുളി ഉണ്ടാവും അതിന്, നാരേ. ഈ വെള്ളമൊക്കെ വറ്റണം. ഉണങ്ങി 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 ഒരു കറുത്ത കളറാവും ഇത്. പാളയിലായാൽ നമുക്ക് പ്ലാസ്റ്റിക്കിൽ ഉണക്കണ പോലെയല്ല കേട്ടോ ഈ പാളയിലിട്ട് ഉണക്കണത്. പണ്ടത്തെ കാലത്തെ ഉണക്കലാട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതേപോലെ ഞാനെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഇതുണ്ടോ, ഞാനൊക്കെ വെയിലത്ത് വെച്ച് ഉണ്ടല്ലേ, നല്ല വെയിലത്ത് 56 ഉരുളുണ്ട്. ഇത് നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. ഉള്ളിലും പുറത്തും ഒക്കെ നന്നായിട്ട് തിരിച്ചും മറിച്ചും വെച്ച് ഒരു 4-5 ദിവസം പോരാ, ഉണങ്ങിയിട്ട് ഒരു കറുത്ത കളറാവും. അത് നമുക്ക് കുപ്പിയിലാക്കി വെച്ചാൽ ഒരുപാട് ദിവസത്തേക്ക് ഒരു കേട് വരില്ല. ഒരുപാട് ദിവസം 2 കൊല്ലം വരെയൊക്കെ നിൽക്കും കേട്ടോ, ഒരു കേട് വരാതെ. ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, ഇത് വറുത്ത് നമുക്ക് കുത്തി അതിൻ്റെ ഉമ്മിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് പുതിർത്തി പഴയ കാലത്തെ ഓർമ്മയിലേക്ക് പോകാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ.